ലക്ഷ്മിയുടെ അമ്മ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് ആ, ആദിലയും നൂറയും ആ, വീട്ടിൽ കയറ്റില്ല എന്നല്ലേ പറഞ്ഞത്, പക്ഷെ സിറ്റൗട്ടിൽ ഇരിക്കാമല്ലോ എന്നിങ്ങനെ ഒരു കാര്യം പറഞ്ഞല്ലോ. ഇന്നത്തെ നോമിനേഷന് ശേഷം ഈ ഒരു വിഷയം അവിടെ വീണ്ടും ചർച്ചയായി. ഗാർഡൻ ഏരിയയുടെ ചുറ്റിനും എല്ലാവരും ഇരിക്കുന്ന സമയത്ത് അക്ബർ എന്നാലും ആ, ലക്ഷ്മിയുടെ അമ്മ അങ്ങനെ പറയണ്ടായിരുന്നു കേട്ടോ, അത് മോശമായിപ്പോയി, ആ സ്റ്റേറ്റ്മെന്റ് അത് റോങ് ആയിപ്പോയി, അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഇപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് അമ്മയുടെ ഇഷ്ടമല്ലേ, അമ്മ ഭയങ്കര സർക്കാസ്റ്റിക് ആയിട്ട് പറഞ്ഞ കാര്യമാണ്, അമ്മ പൊതുവെ അങ്ങനെയാണ്, എന്നെ പോലെ അല്ല. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, എന്തായാലും അത് ലക്ഷ്മി അമ്മയുടെ അടുത്ത് പറയണം, ആ, അങ്ങനെയൊന്നും ആ, പറയണ്ടായിരുന്നു എന്ന്. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, അന്ന് ഞാൻ പറയാൻ പോകുന്നില്ല, അതൊക്കെ അമ്മയുടെ ഇഷ്ടമല്ലേ എന്ത് പറയണം എന്നുള്ളത്, അത് അമ്മ പറഞ്ഞോട്ടെ, ആ, അമ്മയ്ക്ക് എന്തും പറയാമല്ലോ, ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ വളച്ചൊടിക്കാം എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. സി, ഇപ്പൊ എൻ്റെ വീട്ടിൽ ആരെ കയറ്റണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത്, അതിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ ലക്ഷ്മിയുടെ വീട്ടിൽ ലക്ഷ്മിക്ക് വേണമെങ്കിൽ ആദിലയും നൂറയും കയറ്റാതിരിക്കാം, അല്ലെങ്കിൽ ലക്ഷ്മിയുടെ അമ്മയ്ക്ക് കയറ്റാതിരിക്കാം. സി, അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ആദിലയും നൂറയും നിങ്ങളുടെ ആരുടെയും പുറകിലേ വരുന്നില്ല, എന്നെ കയറ്റൂ, വീട്ടിലേക്ക് കയറ്റൂ കയറ്റൂ എന്ന് പറഞ്ഞിട്ട്. അവർ നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. സി, ലക്ഷ്മിയേക്കാൾ ഒരു പക്ഷേ യോഗ്യത ഉണ്ടെന്ന് തോന്നിയത് കൊണ്ടാണല്ലോ ബിഗ് ബോസ് സീസണിന്റെ തുടക്കത്തിൽ തന്നെ ആദിലയും നൂറയും ഇതിൽ കണ്ടസ്റ്റൻസ് ആയിട്ട് കൊണ്ടുവന്നത്. അവര് ആരെയും കാളും മോശമൊന്നുമല്ല, ആരുടെയും പുറകിലുമല്ല, അവര് അവരുടേതായ കാര്യം നോക്കി ജീവിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോ ലക്ഷ്മിക്കും ലക്ഷ്മിയുടെ അമ്മയ്ക്കും ഒക്കെ അവരവരുടേതായിട്ടുള്ള നിലപാടുകൾ എടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇത് ഒരാൾ മിണ്ടാതിരിക്കുകയാണ്, അയാളെ തലയിൽ പോയി കയറേണ്ട കാര്യമില്ല. ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? ആദിലയും നൂറയും മര്യാദയ്ക്ക് അവരുടെ കാര്യം നോക്കിയിരിക്കുകയാണ്. ആദ്യം ലക്ഷ്മി പോയിട്ട് ഇവളുമാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല, ഞാൻ എന്റെ വീട്ടിൽ കയറ്റൂല, നീയൊന്നും കയറ്റില്ലല്ലോ, ഞാനും കയറ്റൂല. അപ്പൊ ആദിലെ ഏ അതിന് നിന്റെ വീട്ടിൽ വരാന്ന് ഇവിടെ ആര് പറഞ്ഞ്, ഇവിടെ ആര് പറഞ്ഞ് നിന്റെ വീട്ടിൽ വരണമെന്ന് എന്ന് പറഞ്ഞിട്ട് ആദില അവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയുടെ അമ്മ വന്നിട്ട്, അല്ല എന്റെ മോള് വീട്ടിൽ കയറ്റില്ല എന്നല്ലേ പറഞ്ഞത്, സിറ്റൗട്ടിലിരിക്കാമല്ലോ, ആദിലേക്ക് നൂറയ്ക്ക് സിറ്റൗട്ടിലിരിക്കാം കേട്ടോ എന്ന്. ഏ അതിന് നിങ്ങളെ വീട്ടിൽ വരണമെന്ന് ഇവിടെ ആര് പറഞ്ഞു? ഇവിടെ ആര് വീട്ടിൽ കയറ്റണമെന്ന് പറഞ്ഞു? നിങ്ങളോട് ചോദിച്ചോ ഞാൻ അങ്ങോട്ട് വന്നോട്ടെ എന്ന്? അല്ലെങ്കിൽ എന്നെ വീട്ടിൽ കയറ്റുമെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചോ? നിങ്ങളിത് എന്താ അപ്പ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ വഴിയിൽ വീട്ടിൽ കയറ്റില്ലേ വീട്ടിൽ കയറ്റില്ലേ എന്ന് പറയുന്നത്? ഒരാളെ വീട്ടിൽ കയറ്റില്ല എന്ന് പറയുന്നു, മറ്റൊരാൾ സിറ്റ് ഔട്ടിൽ ഇരിക്കാന്ന് പറഞ്ഞു. എടോ ഇതിനിപ്പോ ആരപ്പാ നിങ്ങളോട് ചോദിച്ചത് വീട്ടിൽ കയറ്റുമോ കയറ്റുമോ എന്ന്? ഇതിപ്പോ വലിയ കഷ്ടമായല്ലോ, വഴിയെ പോണവരെയൊക്കെ വിളിച്ചിട്ട് ഞങ്ങളെ വീട്ടിൽ കയറ്റില്ലേ വീട്ടിൽ കയറ്റില്ലേ എന്ന്. സോ ആ ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടായത്. ഇവിടെ ആദിലേയും നൂറയും പോയി ഇവരോട് ചോദിച്ചോ വീട്ടിൽ കയറ്റുമോ എന്ന്? ഇവർക്ക് അങ്ങ് തോന്നുകയാണ് വീട്ടിൽ കയറ്റില്ല എന്നങ്ങ് പറയണം. എന്ന് വെച്ചാൽ ആദിലേയും നൂറയും ഇഷ്ടമല്ലാത്ത ആൾക്കാരുടെ വോട്ടിന് വേണ്ടിയാണ്. സി, വോട്ടിന് വേണ്ടിയാണെങ്കിൽ പോലും ഇങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും അക്ബർ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുകയാണ്. ആ പറഞ്ഞത് ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. അത് സർക്കാസ്റ്റിക് ആയിട്ടാണെങ്കിലും മറ്റുള്ളവരുടെ ഇമോഷൻസിനെ, മറ്റുള്ളവരുടെ അവസ്ഥയെ കുത്തി നോവിച്ചിട്ടല്ല ഇത്തരം കാര്യങ്ങൾ പറയേണ്ടത്, അത് ആരായാലും.